നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജന്മസംഖ്യ ആറ് വരുന്നവർക്ക് പൊതുവായ ചില സവിശേഷതകളുണ്ട്. ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവരുടെയെല്ലാം ജന്മസംഖ്യ ആറായിരിക്കും. ഇവർ നല്ല വിജയതൃഷ്ണയുള്ളവരായിരിക്കും. പരാജയവും അപമാനവും ഇവരെ തളർത്താറില്ല. ഇവർ വളരെ ആകർഷണീയമായ സൗന്ദര്യത്താൽ അനുഗ്രഹീതരായിരിക്കും. ആരെ സ്വാധീനിച്ചും എന്തും നേടുന്ന പ്രകൃതക്കാരാണിവർ. നല്ല കലാകാരന്മാരായിരിക്കും. ഒരു കാര്യത്തിലും ക്ഷമ കാണിക്കുവാൻ ഇവർക്കാവില്ല. എന്തിനും പ്രത്യുപകാരം പ്രതീക്ഷിച്ചായിരിക്കും സഹായിക്കുക. എപ്പോഴും പുഞ്ചിരിച്ചു നിൽക്കുന്ന ഇവർ ഉപകാരസ്മരണ കുറവുള്ളവരായിരിക്കും. ഇവരെ സ്നേഹിക്കുന്നവരെ മാത്രമേ ഇവരും സ്നേഹിക്കുകയുള്ളൂ. നാടകത്തിലും സിനിമാ രംഗത്തും ശോഭിക്കുന്നവരായിരിക്കും ഇവർ. ആഭരണ മേഖലകളിലും കഴിവ് തെളിയിക്കും. ഉദ്യോഗ മേഖലകളിൽ മികച്ചയാളായി വളരും. ഇവർ തൻ്റേടമുള്ളവരും ചുറുചുറുക്കുള്ളവരും ഉയർച്ചകളിലേക്ക് എത്തുന്നവരുമായിരിക്കും. ആകർഷകമായ മുഖവും മൂക്കും നല്ല പല്ലുകളും മാംസളമായ കവിളും സമൃദ്ധമായ മുടിയും ആരോഗ്യമുള്ള ശരീരവും നല്ല പൊക്കവുമുണ്ടാകും. വാർദ്ധക്യത്തിലും ഇവരുടെ സൗന്ദര്യം നിലനിൽക്കും. ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, ശ്വാസകോശ രോഗം ഇവയിൽ ജാഗ്രത പാലിക്കുക. വ്യായാമം പതിവാക്കുക. ആപ്പിൾ, ബദാം, തുളസി, നെല്ലിക്ക ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല്, നാൽപ്പത്തിരണ്ട്, അൻപത്തിയൊന്ന്, അറുപത് എന്നീ പ്രായത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആറാം തീയതി ജനിച്ചവർ ആഡംബരമാഗ്രഹിക്കുന്നവരും കലാവാസനയുള്ളവരും സ്ത്രൈണ സൗന്ദര്യമുള്ളവരും സൽസ്വഭാവികളും മറ്റുള്ളവരെ എങ്ങനെയും സ്വാധീനിച്ച് കാര്യം സാധിക്കുന്നവരുമായിരിക്കും. പതിനഞ്ചാം തീയതി ജനിച്ചവർ ഫലിതപ്രിയരും പ്രാസംഗികരും മറ്റുള്ളവരെ ആകർഷിക്കുന്നവരും സൗഭാഗ്യജീവിതം നയിക്കുന്നവരും നല്ല ദാമ്പത്യ ജീവിതം ഉള്ളവരുമായിരിക്കും. ഇരുപത്തിനാലാം തീയതി ജനിച്ചവർ നല്ല ക്ഷമയുള്ളവരും വിനയമുള്ളവരും ദയയുള്ളവരും ഉന്നത പദവിയിലെത്തുന്നവരും നല്ല ദാമ്പത്യം നയിക്കുന്നവരുമായിരിക്കും. ജന്മസംഖ്യ ആറ് വരുന്നവർ ശുക്രനെ പ്രീതിപ്പെടുത്തുക. ചൊവ്വ, വെള്ളി, വ്യാഴം ദിവസങ്ങൾ ഇവർക്ക് നല്ലതാണ്. വജ്രവും മരതക പച്ചരത്നങ്ങളും ആഭരണമായി ധരിക്കാം. ആറ് ജന്മസംഖ്യയായി വരുന്നവർ ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല്, ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട്, നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിയൊന്ന്, ഒൻപത്, പതിനെട്ട്, ഇരുപത്തിയേഴ്. അതായത് ജന്മസംഖ്യ ഒന്ന്, നാല്, ആറ്, ഒമ്പത് എന്നിവ വരുന്നവരുമായി വിവാഹം കഴിക്കുന്നത് ഉത്തമമാണ്.